അങ്ങനെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാലേ ഇച്ചിരി വെള്ളരി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് വയക്കി കളഞ്ഞ് തടമൊക്കെ ഒന്ന് ഇങ്ങനെ റെഡിയാക്കി വെച്ചു കേട്ടോ. മണ്ണൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചു. പിന്നെ നമുക്ക് അതിൻ്റെ അടിവളമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ ചാരവും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ തടവും ഒരുക്കി വെച്ചു. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ തടത്തിനകത്തേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി, ഒരുപാടൊന്നും ഇടണ്ട, നമ്മുടെ വിത്തൊക്കെ ഒന്ന് മുളച്ച് വന്ന് നല്ല കരുത്തിൽ വളരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ചാണകപ്പൊടിയെ. അപ്പം ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ നടുന്നത്. ചിലർ എല്ലുപൊടി ഇടും, വേപ്പിൻ പിണ്ണാക്കിടും, അങ്ങനെയൊക്കെ. നമുക്ക് വെള്ളരിയൊക്കെ നടുന്ന സമയത്ത് ഇതുപോലെ ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ ചാരവും മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അടിവളമായിട്ട് ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ടിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മതി, ഉഷാറായിട്ട് വളർന്നോളും. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ തടത്തിലൊക്കെ നമ്മൾ ചാണകപ്പൊടിയും ചാരവും ഇട്ട് കൊടുത്തതിന് ശേഷം ആ മണ്ണുമായിട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് ആട്ടിൻ വളം ഉണ്ടെങ്കിൽ ആട്ടിൻ വളം ഇട്ട് കൊടുക്കാം. അതേപോലെ കോഴിവളം ഉണ്ടെങ്കിൽ കോഴിവളം ഇട്ടെടുക്കാം. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ള വളം അത് നമുക്ക് എടുത്തുപയോഗിക്കാം. അപ്പം അങ്ങനെ ചാണകപ്പൊടി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ ചാണകപ്പൊടിയും ചാരവും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ എല്ലാ തടത്തിലും ചാണകപ്പൊടിയും ചാരവും കൂടി ഇട്ട് കൊടുത്തു. മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം എല്ലാവരും ചിലവരൊക്കെ എന്താ പറയണ്ടേ, ഒരു ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും വിളവെടുക്കുന്ന രീതിയിലും അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ വെള്ളരിയൊക്കെ നടാറ്, കണി വെള്ളരിയായിട്ടും അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ മുറ്റത്ത് നടുമ്പോൾ അങ്ങനത്തെ സമയമൊന്നും ഇല്ലെന്നേ. നമുക്ക് മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞും ഇനി മഴയത്താണ്, ഞാൻ ഇച്ചിരിയൊക്കെ മഴയത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതങ്ങനെ എല്ലാം റെഡിയാക്കി കേട്ടോ. തടത്തിലൊക്കെ ഞാൻ വടിവളങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഇതാ നമ്മുടെ വെള്ളരിയുടെ വിത്തുണ്ടോ, നമ്മുടെ തന്നെ വിത്താണ് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്യുന്ന ഒരു വർഷം എടുത്ത് വെക്കുന്ന വിത്താണിത്. അപ്പോൾ ഇതിൽ വെള്ളത്തിലൊന്നും ഞാൻ ഇട്ട് വെക്കുന്നില്ല, നേരിട്ട് ഇതേപോലെ നട്ടു കൊടുക്കുവാണ്. അപ്പോൾ ചിലരാണെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നടും, പിന്നെ സൂഡോമോണസിലിട്ട് വെച്ചിട്ട് നടും. എങ്ങനെ വേണേലും നമുക്ക് നടാം. അപ്പം ഞാനിത് നേരിട്ട് ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ മണ്ണിലേക്ക് ഒരുപാട് താഴ്ത്തി നടാതെ ഇത്തിരി ഒന്ന് മണ്ണിലേക്കൊന്ന് താഴ്ത്തി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിളിർത്ത് വരും. അതല്ല ഒരുപാട് താഴ്ത്തി നട്ട് കഴിയുമ്പോഴേ അത് കിളിർത്തൊക്കെ വരാൻ കുറേ താമസവും വരും. ചിലപ്പോൾ എല്ലാം ഒന്നും കിളുക്കുകയില്ല. അങ്ങനെ ദാ നമ്മുടെ വെള്ളരി എല്ലാം കിളുത്തു. അപ്പോൾ കിളിർത്ത് പൊങ്ങി വരുന്ന വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഒന്നും നടന്നില്ല. ഏകദേശം നമ്മുടെ വെള്ളരിയൊക്കെ ഇത്രയും വളർന്നു വന്നു കേട്ടോ. അപ്പോൾ ഇപ്പം കുറച്ച് വളവും കൊടുക്കണം. പിന്നെ ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. അപ്പം അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണോ നോക്കി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ അതങ്ങനെ എല്ലാം ഞാൻ ഇത്തിരിയേറെ, അതായത് മൂന്നാലഞ്ചെണ്ണമൊക്കെ വെച്ചിട്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചെണ്ണവും നാലെണ്ണമൊക്കെ വെച്ച് നട്ട്. എന്നാ വെച്ചാൽ മഴയായതുകൊണ്ട് വിത്ത് തെറിച്ച് പോകുക വിചാരിച്ച് നട്ടു. പക്ഷെ നട്ടതെല്ലാം നല്ല തിങ്ങി നിറഞ്ഞ് കിളുത്തും വന്നേ. പിന്നെ ഇതാ നമ്മുടെ ജൈവ സ്ലറി റെഡിയാക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചച്ചാണകം ഇല്ലാത്തവരൊക്കെ ആണെങ്കിലും ആ ഒരു ഉപയോഗത്തിനായിട്ട് ഇതുപോലെ സ്ലറി ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അത് ഞാൻ ഒരു കപ്പ് എടുത്തു. അതിലേക്ക് ഇതാ കുറച്ച് ചാരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നമ്മുടെ കയ്യിലുള്ളത് തന്നെയുള്ള ചാരവും ഈ സ്ലറിയും നമ്മൾ ഉണ്ടാക്കി വെച്ചതന്നെ. അപ്പോൾ ഒരു ചിലവും ഇല്ല നമുക്ക് കൊടുക്കാനുള്ള നമ്മുടെ തക്ക അതായത് നമ്മുടെ വെള്ളരിയുടെ നല്ല കായ ഉണ്ടാകാനും കായ വലിപ്പം വെക്കാനും ഒക്കെ ആയിട്ട് ഇതുപോലെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ സ്ലറി ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ചാരവും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ആ ഒരു സ്ലറിയിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്തേ. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ പത്തിരട്ടി വെള്ളവും കൂടെ ചേർത്ത് കേട്ടോ. സ്ലറി എടുത്ത് എത്രയാണോ അതിൻ്റെ പത്തിരട്ടി വെള്ളവും കൂടെ ചേർത്തു. വീണ്ടും അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ വെള്ളരിയുടെ ചുവട് വഴി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് വരാം ബാ. അപ്പം എല്ലാവർക്കും എന്താ പറയുക, ഓരോ കമൻറ്റ് വഴിയും നമ്മളോട് പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളരിയൊക്കെ നട്ടിട്ട് കായൊന്നും വലിപ്പം വെക്കുന്നില്ല, കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടാകുന്നതെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ അടിവളമായിട്ടും നമ്മൾ ചാരമിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ പച്ചച്ചാണകമൊക്കെ കലക്കി ഒഴിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലും ഇതുപോലെ നമുക്ക് ചാരം ചേർത്തിട്ട് ലൂസാക്കി, അതായത് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അതാ ഞാൻ എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഇതിനെ നല്ല രീതിയിലൊന്ന് തടം ഒരുക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും മണ്ണ് ഇതുപോലെ ഒന്ന് കൊത്തി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിൽ വളം ഇട്ട് കൊടുക്കാനും അതേപോലെ എന്താ പറയണ്ടേ, വെള്ളം ഇനിയിപ്പം മഴയൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ നനച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിനൊക്കെ എളുപ്പത്തിന് ഇതുപോലെ നമുക്കൊന്ന് തടമാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വളവും ഒഴിച്ചു കൊടുത്തു, തടവും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത്, അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ വളപ്രയോഗത്തിലൂടെ, വലിയ മുടക്കൊന്നുമില്ലാതെ ചെറിയ വളപ്രയോഗത്തിലൂടെ ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം വെള്ളരിയൊക്കെ നടാൻ അറിയാൻ മേലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ഗ്രോ ബാഗിലോ, ഇനിയിപ്പം മണ്ണിൽ പടർത്താൻ സ്ഥലമുണ്ടെങ്കിൽ മണ്ണിലോ ഒക്കെ ഇതേപോലെ ഒരു മൂന്നോ നാല് തടമൊക്കെ നട്ട് ഇതേപോലെ നമ്മൾക്ക് റെഡിയാക്കാൻ പറ്റുന്ന വളങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അപ്പം അങ്ങനെയാണ് നമ്മൾ വീണ്ടും അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് ഇത്രയും കൂടെ ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് രണ്ടെണ്ണമാണെങ്കിലും കിട്ടിയല്ലോ, അപ്പോൾ ഇനി ഒന്നും കൂടി ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ അതിനെപ്പറ്റി നല്ല രീതിയിൽ കുറേ കൂടുതലായിട്ട് നമുക്ക് അറിയാനും പറ്റും. അപ്പോൾ അതാ ഞാൻ എല്ലാത്തും മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് നമുക്ക് തടവാക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പത്ത് ദിവസം ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിനി അടുത്ത വളം കൊടുത്താൽ മതിയേ. അപ്പോൾ ഇനി അടുത്ത വളം കൊടുക്കുന്ന ആ സമയത്ത് ഞാൻ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.